Praise the Lord. പ്രിയപ്പെട്ടവരെ, അന്നത്തേടം എങ്ങനെയും കഴിഞ്ഞുകൂടാൻ വേണ്ടി വല്ലാതെ കഷ്ടപ്പെട്ട് ജീവിതം വല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ പറയട്ടെ, ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു വലിയ നിലവറയെ തുറന്നു തരാൻ പോകുകയാണ്. ഇന്ന് നീ ആയിരിക്കുന്ന വളരെ വേദനയോടും നിന്ദകളൊക്കെ സഹിച്ചും ഒറ്റപ്പെട്ടും ഇരിക്കുന്ന ആ ഒരു ഇരിപ്പിടത്തിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്ന് രാജകീയമായൊരു ജീവിതത്തിൻ്റെ സന്തോഷത്തിലേക്ക് കർത്താവ് നിങ്ങളുടെ ലൈഫിനെ ഉയർത്തി മാനിക്കാൻ പോകുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമാകും. കർത്താവ് എന്നോട് പറഞ്ഞു, ഏറെ തകർന്നു പോയ എനിക്ക് മാത്രം എന്തേ കർത്താവെ ഇങ്ങനെയുള്ള അഗ്നിപരീക്ഷകളെന്ന് ചോദിക്കുന്ന ചിലരെ നോക്കി എൻ്റെ കർത്താവ് പറയാൻ പറഞ്ഞു, നിന്റെ ജീവിതം രാജകീയമായി മാറാൻ പോകുകയാണെന്ന്, ഞാൻ നിന്നെ ഏറ്റവും ആദരിക്കുന്ന സമയത്തിലേക്കാണ് നീ ഈ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളോട് പറയാൻ യേശു പറഞ്ഞു. സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ള ഇന്നത്തെ വാക്കുകൾ കേൾക്കാൻ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ലോകമെങ്ങുമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹനിധികളായ സഹോദരങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ മഹാനാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ രണ്ട് പുസ്തകങ്ങൾ രണ്ട് സ്ത്രീകളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിലെ ഒരു ഗ്രന്ഥം രൂത്തിന്റെ പുസ്തകവും രണ്ടാമത്തേത് എസ്തേറിന്റെ പുസ്തകവുമാണ്. എസ്തേറും രൂത്തും ദൈവവചനത്തിന്റെ ചരിത്ര താളുകളിൽ ഏറ്റവും ശോചനീയമായ പശ്ചാത്തലത്തിൽ നിന്നും രാജകീയ മഹത്വം വരെ തലയെടുത്തുയർന്നു വന്ന ശ്രേഷ്ഠരായ രണ്ട് വനിതാ രത്നങ്ങൾ തന്നെയാണ്. ഈ സ്ത്രീകളുടെ പേരിൽ വേദപുസ്തകത്തിലെ രണ്ട് ഗ്രന്ഥങ്ങളെ പരിശുദ്ധാത്മാവ് അടയാളപ്പെടുത്തിയതിലൂടെ പുരുഷകേസരികൾക്ക് മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ ദുരന്തങ്ങൾക്കും ഇരയായി തീർന്ന ഏതൊരു സ്ത്രീക്കും ദൈവം ഒരുക്കിയിരിക്കുന്ന രാജത്വത്തിന്റെ നെറുക വരെ വളർന്നുയരാനുള്ള ഭാഗ്യാവസരം ദൈവം തമ്പുരാൻ ഒരുക്കി വെച്ചിരിക്കുന്നു എന്നതിൻ്റെ ശക്തമേറിയ വെളിപ്പെടുത്തലാണത്. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുമ്പോൾ സ്വന്തം കുടുംബാന്തരീക്ഷത്തിലെ നൂറ് നൂറ് സങ്കടരാശികളുടെ നടുവിൽ അതിൻ്റെ ഉന്നമനത്തിനു വേണ്ടി എല്ലാ നിലയിലും അടരാടി പോരാടുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങളൊരു സ്ത്രീ ആയിരിക്കാം. എന്നാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൻ്റെ ശോചനീയമായ ഘട്ടങ്ങളിൽ നിന്ന് നാളെകളിൽ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു സന്തോഷ സുരഭിലമായ ഭാവിയിലേക്ക് കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ പടുത്തുയർത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ദൂതിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, ബൈബിളിൽ രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പേരിൽ അറിയപ്പെടുന്ന രണ്ട് പുസ്തകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചരിത്ര വ്യക്തികൾ ഇവർ രണ്ടുപേരുമാണ്. രൂത്തും എസ്തേറും തന്നെയാണ് ആ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തികൾ. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയ വലിയ സംഭവ വികാസങ്ങളും അതേ തുടർന്ന് ഇസ്രയേൽ ജനതയുടെ ചരിത്രത്തിൽ വന്ന മാറ്റവും പിന്നീട് ദൈവം അവരെ ആദരിച്ച ആദരവും ആ ഗ്രന്ഥങ്ങളുടെ വഴികളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. എസ്തേറിന്റെ പുസ്തകത്തിലാണെങ്കിൽ ദൈവമെന്നോ ദേവനെന്നോ ഒരു വാക്കുപോലുമില്ല. ദൈവമെന്ന പേര് പറയാത്തൊരു ഗ്രന്ഥമായി എസ്തേറിന്റെ ഗ്രന്ഥം വിശുദ്ധ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുമ്പോഴും, ഒന്നുകൂടെ പറയാം, യേശുവെന്നോ ദൈവമെന്നോ ഒരു വാക്ക് എസ്തേറിന്റെ പുസ്തകത്തിലില്ല. എന്നിട്ട് കൂടെ ആ ഗ്രന്ഥം തിരുവചനത്തിന്റെ ചരിത്രത്താളുകളിൽ എഴുതി ചേർത്തതിന്റെ പുറകിൽ ദൈവത്തിന് നിശ്ചിതമായൊരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. ചിലരുടെയൊക്കെ ജീവിതത്തിൽ പരസ്യമായി അവരുടെ ആത്മീക ജീവിതത്തെ വിളംബരം ചെയ്യാൻ കഴിയാത്ത നിലയിൽ നിങ്ങൾ വളരെ രഹസ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ ദിനങ്ങളിലെ ദൈവാനുഭവത്തെ നിങ്ങൾ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ പരസ്യപ്പെടുത്താത്ത നിന്റെ ജീവിതത്തിന്റെ രഹസ്യ ഇടനാഴികകളിൽ നീ മുറുകെ പിടിച്ചിരിക്കുന്ന യേശുവിൻ്റെ കരം എത്രമേൽ ശക്തിയുള്ളതാണ് എന്ന് നാളെ മാലോകർ തിരിച്ചറിയും. അങ്ങനൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഒളിച്ചും പാത്തുമൊക്കെ കർത്താവിലുള്ള വിശ്വാസാനുഭവത്തിലേക്ക് എത്രയോ വ്യക്തികൾ കഴിഞ്ഞ നാളുകളിൽ ഇറങ്ങി വന്നെന്നറിയാമോ? അവരൊക്കെയും തങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിലെ എതിർപ്പുകളും സമൂഹത്തിലെ ഒറ്റപ്പെടലുകളെയും എല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഈ ക്രിസ്തീയ ജീവിതത്തിന്റെ മാധുര്യം അറിഞ്ഞ് യേശുവിനെ പിൻപറ്റുവാൻ ഇറങ്ങിയത്. പിൽക്കാലങ്ങളിൽ അവരുടെയൊക്കെയും തലമുറകളും കുടുംബാംഗങ്ങളും ഒന്നടങ്കം കർത്താവിനെ ആരാധിക്കുവാൻ വേണ്ടി അവർക്കൊപ്പം ഒത്തുചേരുന്ന സന്തോഷകരമായ കാഴ്ച ഞങ്ങൾക്ക് പലയിടങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ ദൂത് ഞാൻ മുന്നോട്ട് നയിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പല ജീവിത മേഖലകളിലും കണ്ണുനീരോടെ ദൈവമേ എൻ്റെ ഒപ്പം ആരുമില്ലല്ലോ എന്ന് പറയുന്ന അനേകരുടെ കണ്ണീരൊപ്പിക്കൊണ്ടാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, ഇല്ല, നീ തനിച്ചല്ല, നിനക്കൊപ്പം ഞാൻ കൂട്ടുചേർക്കുന്നത് വലിയൊരു നിരയെ തന്നെയാണ്. ഒരു വലിയ സമൂഹം തന്നെ നിങ്ങൾക്കൊപ്പം ചേരുന്ന നിലയിൽ ദൈവപ്രവൃത്തി അതിൻ്റെ പാരമ്യതയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. ഇന്നത്തെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചന വെളിപ്പെട്ടു വരുന്നത് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുമാണ്. രൂത്തിനെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ ഒരു ചെറിയ ആലോചന നിങ്ങൾക്ക് നൽകി പ്രാർത്ഥിക്കുവാനാണ് പരിശുദ്ധാത്മാവ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് വേഗത്തിൽ അതിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രൂത്തിന്റെ ജീവിതം സംഭവബഹുലമായ നിരവധി നിരവധി കണ്ണു നിറയുന്ന അനുഭവങ്ങളുടെ ഓർമ്മകളാൽ നിബിഡമായിരിക്കുന്ന ഒരു വലിയ അനുഭവ സാക്ഷ്യം തന്നെയായിരുന്നു. താൻ വിവാഹം ചെയ്തിരുന്നത് നവോമി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മകനെ ആയിരുന്നു. ആ സ്ത്രീ ഒരു എബ്രായ സ്ത്രീയായിരുന്നു. എന്നാൽ ഈ പറയപ്പെടുന്ന രൂത്ത് എന്ന് പറയുന്ന പെൺകുട്ടിയാകട്ടെ പുരാതന ജൂത പാരമ്പര്യങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ ഉള്ളടരുകളിൽ അവർക്കൊരിക്കലും ചേർത്ത് പിടിക്കാൻ കഴിയാത്തത്ര വളരെ ദൂരത്തവർ മാറ്റി നിർത്തുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിലുള്ള വ്യക്തിയായിരുന്നു. ജാതീയത തന്നെയായിരുന്നു അതിന് പ്രധാനപ്പെട്ട കാര്യം. മോവാബ്യ സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു ഈ പറയപ്പെടുന്ന രൂത്ത്. അതുകൊണ്ട് തന്നെ തൻ്റെ മകൻ്റെ മരണം നടന്നു കഴിഞ്ഞപ്പോൾ വിധവയായ ഈ പെൺകുട്ടികളെ ഒരിക്കലും തനിക്കൊപ്പം ചേർത്തുകൊണ്ട് സ്വദേശത്തേക്ക് മടങ്ങുവാൻ ആ അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. കാരണം തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് ബേത്ലഹേമിലേക്ക് മടങ്ങി വന്നാൽ തൻ്റെ സ്വന്തം സമൂഹത്തിലെ അംഗങ്ങൾ ഒരുപക്ഷെ ഈ പെൺകുട്ടികളെ ചേർത്ത് കൊള്ളണമെന്നില്ല, അവരവിടെ തിരസ്കരണങ്ങളേറെ നേരിടേണ്ടി വന്നേക്കാം. ആയതിനാൽ വൈധവ്യദോഷം പേറി നിൽക്കുന്ന ഈ പെൺകുട്ടികളെ അവരുടെ സ്വന്തക്കാരുടെയും ചർച്ചക്കാരുടെയും ഇടയിലേക്ക് പോകുവാനായി രൂത്ത് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മായിയമ്മയായ നവോമി അവളെ വല്ലാതെ നിർബന്ധിച്ചു. ആ നിർബന്ധം അതിൻ്റെ മൂർധന്യതയിലേക്ക് ഉയർന്നപ്പോൾ രൂത്ത് നവോമി എന്ന തൻ്റെ അമ്മായിയമ്മയോടൊരു വാക്ക് പറഞ്ഞു, ഞാനൊരിക്കലും പോവുകയില്ല. അമ്മയുടെ ജനം തന്നെയാണ് എൻ്റെ ജനം. നീ പോകുന്നിടത്തേക്ക് ഞാനും വരികയുള്ളൂ. നിന്റെ ദൈവമാണ് എൻ്റെയും ദൈവം. ഇങ്ങനെ തൻ്റെ നിലപാടിൽ മാറ്റമില്ലാതെ മരണം തങ്ങളുടെ ജീവിതത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കവർന്നെടുത്തുകൊണ്ട് പോയിട്ടും അനാഥയും വിധവയുമായി പോകാൻ തുടങ്ങുന്ന തൻ്റെ ജീവിതത്തിൻ്റെ ആ ശൂന്യതാവസ്ഥയിൽ തനിക്കൊപ്പം ഇപ്പോൾ ആശ്രയമായിട്ടുള്ള തൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ തള്ളിക്കളയാതെ രൂത്ത് അവരെ ചേർത്ത് പിടിക്കുകയാണ്, അവരോട് ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ സ്വദേശത്തേക്ക് മടങ്ങുവാൻ അവർ തയ്യാറാവുകയാണ്. നവോമിയെ സംബന്ധിച്ചിടത്തോളം അത് സ്വന്തം നാടാണെങ്കിലും രൂത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അന്യ സംസ്കാരങ്ങളുടെ ഇടമാണ്. തനിക്കൊരിക്കലും അവിടെ സ്വീകരണം ലഭിക്കുകയില്ല എന്നുള്ള കാര്യം അവൾക്ക് നന്നായി അറിയാം. ഇനിയാണ് രൂത്ത് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതത്തിലെ സംഭവബഹുലമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ അവളുടെ ജീവിതം വൈധവ്യ ദോഷത്തിൻ്റെ തീവ്രതകൾ അനുഭവിച്ച ഒരു ജീവിതമായിരുന്നു. സ്വന്തം ഭർത്താവ് മരിച്ചുപോയി. തുണയായി കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആളുടെ അഭാവം അവളെ ചെറിയ തോതിലല്ല തളർത്തിക്കളഞ്ഞത്. ഇന്ന് ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റയ്ക്കായി പോയ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏറ്റവും കരം പിടിച്ച് നടന്നയാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നതിൻ്റെ സങ്കടങ്ങളിൽ നിങ്ങളുടെ മനസ്സ് നീറി നീറിയിരിക്കുകയാണെങ്കിൽ ഒന്ന് ഞാൻ പറയട്ടെ, വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയുമാണ്. ദൈവം ഏറ്റവും അടുത്ത തുണയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു, നിന്റെ സൃഷ്ടാവാകുന്നു ഇനി നിന്റെ ഭർത്താവ്. വിധവയ്ക്ക് താതനും നാഥനുമായിരിക്കുന്നൊരു ദൈവം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ വേദനയിൽ കിടന്ന് മനസ്സ് നീറ്റുന്ന അനേകരോട് സംസാരിക്കുകയാണ്, ഞാൻ നിന്റെ കൂടെ നിൽക്കും. കുറേ നാളുകൾക്ക് മുമ്പ് ചെങ്ങന്നൂര് ഒരു കട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരമ്മ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചു. പക്ഷേ ചെറിയൊരു മാടക്കടയും നാരങ്ങാവെള്ളവുമൊക്കെയാണ് ഞാൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കച്ചവടം അല്പം കുറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് ഈ കച്ചവടം ഒന്ന് ശ്രേഷ്ഠതയിലേക്ക് ഉയർന്നാൽ മാത്രമേ എൻ്റെ മോളെ എനിക്ക് വിവാഹം ചെയ്ത് അയക്കാൻ കഴിയത്തുള്ളൂ. കൊച്ചിൻ്റെ കല്യാണം നടത്തുവാനുള്ള പണമില്ല പാസ്റ്ററെ, പ്രാർത്ഥിക്കണം. അന്നേരം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് എന്തിയേ? ഉടനെ അവർ ആ വേദനയോടെ തൻ്റെ ഭർത്താവിൻ്റെ വേർപാടിൻ്റെ ആ സംഭവങ്ങളൊക്കെയും എന്നോട് വിവരിച്ചു. ഇന്നവർ വിധവയാണ്. കുഞ്ഞിനെ വളർത്തുവാൻ വേണ്ടി, അവളെ വിവാഹം ചെയ്ത് അയക്കുവാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അവർ ആ ബിസിനസ് ചെയ്യുകയാണ്. ഈ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, അവളുടെ വീട്ടിൽ നിന്ന് അവളുടെ അപ്പൻ്റെ ഭൗതിക സാന്നിധ്യം നഷ്ടപ്പെട്ടെങ്കിലും സ്വർഗത്തിലെ അപ്പൻ ഇപ്പോഴും ഉത്തരവാദിത്വമുള്ള നല്ല പിതാവായി കുഞ്ഞിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഏറ്റവും തീഷ്ണതയോടുകൂടെ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആ അമ്മയോട് പറയാൻ പറഞ്ഞു. ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഭൗതിക ശരീരം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭൗതിക സാന്നിധ്യം മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ സ്വർഗസ്ഥനായ തമ്പുരാൻ്റെ അപ്പനെന്ന് പറയുന്ന ശ്രേഷ്ഠതയേറിയിരിക്കുന്ന ദിവ്യ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ വിവാഹ ചടങ്ങ് മംഗളകരമായി നടത്തുവാനും അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് ആ കുഞ്ഞിനെ ഐശ്വര്യത്തോടുകൂടെ നല്ലൊരു ഭവനത്തിലേക്ക് കരം പിടിച്ച് കൊടുക്കുന്ന ആ സുന്ദര ദൃശ്യം നിങ്ങളുടെ കൺമുമ്പിൽ കാണിക്കുവാനും യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടേ എന്നുള്ളത് പറയാൻ കർത്താവിന് ആത്മാവിനോട് പറയുന്നു എന്ന് പറഞ്ഞു. കരഞ്ഞുകൊണ്ട് ആ ദൈവാലോചന കേട്ടു. പക്ഷെ പിന്നീട് നടന്നത് അവരുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണുപോലും ആനന്ദത്താൽ നിറയുന്ന നിലയിലുള്ളതായ ചില ദൈവപ്രവൃത്തികളായിരുന്നു. ആ കുഞ്ഞിൻ്റെ വിവാഹം ഏറ്റവും സന്തോഷകരമായി നടന്നുവെന്ന് മാത്രമല്ല, ഇന്നവൾ മറ്റൊരു രാജ്യത്ത് കുഞ്ഞുങ്ങളോടുകൂടെ ഈ പറയപ്പെടുന്ന അമ്മയെയും ചേർത്ത് സന്തോഷത്തോടുകൂടെ ജീവിക്കുകയാണ്. ദൈവം അവളുടെ ജീവിതത്തിൽ തുറന്നു കൊടുത്തത് അവളുടെ ജീവിത സ്വപ്നങ്ങൾക്കൊരിക്കലും കാണാൻ കഴിയാത്തത്ര ഉന്നതമായിരിക്കുന്ന ഒരു വലിയ ബന്ധത്തെയായിരുന്നു. അങ്ങനെ ആ കുടുംബത്തിൽ നിന്നും ഒരു നല്ല ആലോചന വന്ന് ഈ പ്രിയപ്പെട്ട പൈതലിനെ അവർക്ക് ഇഷ്ടപ്പെട്ടു. ഈ അമ്മയുടെ ബുദ്ധിമുട്ടുകൾ അവർ കണ്ടു. ആ വിവാഹത്തിന് വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും ആ കുടുംബം തന്നെ ചെയ്ത് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ മതി എന്നുള്ളതായ ചിന്തയോടും വാക്കോടും കൂടെ ആ വിവാഹം നടക്കുകയും അതിൻ്റെ പരിണിത ഫലമായി ആ കുടുംബം തന്നെ രക്ഷപ്പെടുകയും ഇന്ന് ആ മാതാവടക്കം മറ്റൊരു രാജ്യത്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന നിലയിലേക്ക് ദൈവം അവരുടെ ലൈഫിനെ മാറ്റുകയും ചെയ്തു. നിങ്ങളോട് ഞാൻ പറയട്ടെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭൗതിക തണലുകൾ, താങ്ങുകൾ നീക്കം ചെയ്യപ്പെടുമ്പോൾ, മാറിപ്പോകുമ്പോൾ ഞാനിനി എങ്ങനെ ചാരും, ഞാനിനി എവിടെ ആശ്രയിക്കുമെന്നുള്ളതായ ഒരു വല്ലാത്ത ചിന്ത നമ്മുടെ മനസ്സിനെ ചെറിയ തോതിലൊന്നുമല്ല മുറിപ്പെടുത്തുന്നത്. അപ്പോൾ നാം അറിയേണ്ടതായ ഒരു കാര്യം, ഈ സാഹചര്യത്തിൽ നാം തളർന്നു പോകുമെന്നുള്ള കാര്യം അറിയാവുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില വേർപാടിൻ്റെ നൊമ്പരങ്ങളെ അനുവദിച്ചു എങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ നിമിഷത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേയസ്സോടുകൂടെ അവരുടെ അഭാവത്തിലും മികച്ച നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ അതിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സന്നദ്ധനായി ഇറങ്ങി വന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളതായ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ ഒരുക്കുകയാണ്. രൂത്തിന്റെ ജീവിതം വൈധവ്യത്തിൻ്റെ വേദനയാൽ നിറയപ്പെട്ടതായിരുന്നു. തീർന്നില്ല, അവൾ പാർക്കുന്ന സ്ഥലത്ത് ക്ഷാമമായി. വല്ലാത്ത ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നതായ ഒരു സമയം. സ്വന്തം ഭർത്താവോ നഷ്ടപ്പെട്ടു, വിധവയായി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ കഴിക്കുവാനും കുടിക്കുവാനും ഒന്നുമില്ലാത്ത നിലയിൽ ദാരിദ്ര്യത്തിലേക്ക് സ്വന്തം ജീവിതം നടന്നു നീങ്ങുന്നൊരു സമയം. അങ്ങനെ വരുമ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും പടിയിറക്കപ്പെടുന്നതിൻ്റെ വേദന അവൾ പിന്നെയും കേൾക്കുകയാണ്. പക്ഷെ അവൾ പോകാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ തൻ്റെ അമ്മായിയമ്മയോടൊപ്പം അവൾ പലായനം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അമ്മായിയമ്മ സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ രൂത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യദേശത്തേക്ക് അവൾ പലായനം ചെയ്യുകയാണ്. ഗതികെട്ടൊരു ജീവിതത്തിൽ നിക്കക്കളിയില്ലാതെ അവൾ മറ്റൊരിടത്തേക്ക് യാത്ര പോകാൻ നിർബന്ധിതയാകുന്നു. ഇന്നത്തെ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിച്ച നാട്ടിൽ, ജനിച്ച നാട്ടിൽ, വളർന്ന നാട്ടിൽ നിക്കക്കളിയില്ലാതെ മറ്റൊരിടത്തേക്ക് യാത്ര പോയി, ഓടിപ്പോയി, പരദേശിയെപ്പോലെ പോയി ഇന്ന് പാർത്തുകൊണ്ട് ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നെ നോക്കി ഞാൻ ദൈവാത്മാവിലൊരു ആലോചന പറയട്ടെ കുഞ്ഞെ. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഈ സങ്കടകരമായ ജീവിതത്തിൻ്റെ അപ്പുറത്ത് ദൈവം നിന്നെ ഇങ്ങനെ നടത്തുന്നതിൻ്റെ പുറകിലുള്ളതായ മഹത്തരമായ ഭാവി വെളിപ്പെടാൻ ഇനി അല്പനേരം മാത്രമേ ഉള്ളൂ. ഇത് നിന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തകർച്ചയാണെന്ന് നീ പറയും. ദൈവം എന്തോട് എന്തുകൊണ്ട് എന്നോട് ഇത് ചെയ്തു എന്നൊരു ചോദ്യം നീ ചോദിക്കുന്നുണ്ട്. എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ളതായൊരു സങ്കടം നിന്റെ അകത്തുണ്ട്. പക്ഷേ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, ആർക്കും ഇതുവരെയും പിടികിട്ടാത്തൊരു ഭാവി ദൈവം നിന്റെ മേൽ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മളൊരു നോവൽ വായിക്കുകയാണെങ്കിൽ ആ നോവലിനകത്തെ സംഘർഷഭരിതമായിരിക്കുന്ന ആ കേന്ദ്ര കഥാപാത്രത്തിന് നേരിടുന്ന ചില നിന്ദകളോ വേദനകളോ ഒരധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു താളിൽ എഴുതിയിട്ടുണ്ട് എന്ന് കരുതി അതല്ല ആ നോവലിൻ്റെ കംപ്ലീറ്റ് മെസ്സേജ്. ഈ ഒരു ചാപ്റ്ററിനപ്പുറത്ത് വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നതായ മികച്ച മികച്ച പല അധ്യായങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. അത് വായിച്ചു കഴിയുമ്പോൾ അതിൻ്റെ പാരമ്യതയിൽ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് നാം അറിയുന്നത്, ഇത്രയും സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നുപോയിരുന്നെങ്കിലും ഈ നോവലിലെ കഥാപാത്രം എത്തി നിൽക്കുന്ന ഉയർച്ച ഏറ്റവും ഉന്നതമാണ് എന്നുള്ള കാര്യം. നിങ്ങളൊരു ഫിലിം കാണുകയാണെങ്കിൽ ആ ഫിലിമിൽ അതിലെ നായകൻ്റെ ഏതെങ്കിലും ഒരു തകർച്ച നിങ്ങൾ കാണുന്നുവെങ്കിൽ ആ തകർച്ചയല്ല ആ വോൾ ഫിലിമിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് വിവിധ സീനുകൾ എഴുതിയിട്ടുണ്ട്. അത് വെളിപ്പെടുക തന്നെ ചെയ്യും. തിരശ്ശീലയിൽ അപ്രവാളികളിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. നാം അത് കാണുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് നാം പറയുന്നത് ആ ബുദ്ധിമുട്ടുകൾക്കെല്ലാം അപ്പുറത്ത് കഥാപാത്രം വിജയിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്ന ഈ സങ്കടകരമായിരിക്കുന്ന ചെറിയൊരു അധ്യായമല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ പരിപൂർണത. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കടബാധ്യതയോ ബുദ്ധിമുട്ടോ വേദനകളോ അല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണത. ഇവിടെ നീ അങ്ങ് ജീവിതം അങ്ങ് വേണ്ടെന്ന് വെക്കുവാനോ സ്വയം അങ്ങ് ഇല്ലാതാകുവാനോ ഒന്നുമുള്ളതായ തെറ്റായ തീരുമാനങ്ങളോ പ്രവണതകളോ എടുക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മഹത്തരമായിരിക്കുന്ന ത്രില്ലിംഗ് എപ്പിസോഡുകൾ എഴുതി വച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രകളെ എങ്ങനെ എങ്ങനെ ആയിരിക്കണമെന്ന് ചിട്ടപ്പെടുത്തി വച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിത രചയിതാവിൻ്റെ കർമ്മശേഷിയെ ചോദ്യം ചെയ്യുന്ന, അവഹേളിക്കുന്നൊരു പ്രവൃത്തിയായി പോകും. നിങ്ങളൊന്ന് നിന്നു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നാളിതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത രാജകീയ മാഹാത്മ്യതയുടെ പര്യവസാനങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് നിങ്ങളുടെ ഈ ലൈഫ് സ്റ്റോറി ദൈവം ഈ ഭൂമിയിൽ അവസാനിപ്പിക്കും. അങ്ങനെ സ്വയം ഇപ്പോൾ നിങ്ങൾ സുല്ലിട്ട് പിന്മാറാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ കർത്താവിൽ ആശ്രയിച്ച് ഒന്നുകൂടെ മുന്നോട്ട് കയറി നിൽക്കാൻ തയ്യാറായിക്കേ. നിങ്ങൾ ഇതുവരെ കാണാത്ത പുതുപുത്തൻ ജീവിത വിജയങ്ങളിലേക്ക് കുതിച്ചു കയറിപ്പോകും. യേശു നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ പോവുകയാണ്.
പാലായനം എന്ന് പറയുന്ന വാക്കാണ് ദൈവത്തിന്റെ ആത്മാവ് ഒന്ന് എടുത്തു കാണിച്ചത്. സ്വന്തം നാട്ടിൽ നിന്നും ഇല്ലായ്മകളുടെ പേരിൽ മറ്റൊരിടത്തേക്ക് യാത്ര പോകുവാൻ നിർബന്ധിക്കപ്പെടുന്ന സകലരെയും ഇതിൽ ഞാൻ കാണുകയാണ്. ബൈബിളിലെ ഒരു രൂത്തിനെ മാത്രമാണ് കാണുന്നതെങ്കിൽ ഇന്നെന്നെ കേൾക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള രൂത്തുമാരെ ഞാൻ കാണുന്നു. നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ദൈവം ഇപ്പോൾ നീ ആയിരിക്കുന്നിടത്തു നിന്നെ പാലായനം ചെയ്യിക്കുന്നത് മുടിച്ചു കളയാനോ നശിപ്പിച്ചു കളയുവാനോ അല്ല. ദൈവം നിനക്ക് വേണ്ടി ഒരു വയലൊരുക്കിയിട്ടുണ്ട്. ആ വയലിലേക്കാണ് നിന്റെ യാത്ര. രൂത്ത് എന്ന് പറയുന്ന പെൺകുട്ടി തൻ്റെ അമ്മായിമ്മയോടുകൂടെ എത്തിപ്പെട്ട സ്ഥലത്ത് മറ്റുള്ളവരൊക്കെയും കതിർമണികളും നെൽമണികളും ശേഖരിക്കുവാൻ പോകുമ്പോൾ അവളും ആ വഴിയെ പോയി. ആ വലിയ വയലിന്റെ അരികത്തുനിന്ന് അവൾ പെറക്കി. പിന്നീട് അവൾ വാരിയെടുത്തു. ഏറ്റവും ഒടുവിൽ കൊയ്തുകൂട്ടിയ കറ്റകൾ അവളുടേതായി. പിന്നീട് രൂത്തിന്റെ ജീവിതയാത്രയുടെ പര്യവസാനത്തിൽ ഏത് വയലിന്റെ അരികിൽ ചെന്നവൾ ചെറിയ ചെറിയ ധാന്യമണികൾ പെറുക്കിയോ ആ വലിയ വയൽ അവളുടെ സ്വന്തമായി തീർന്നു. ആ വയലിന്റെ ഉടമസ്ഥൻ അവൾക്ക് ജീവിത പങ്കാളിയായി തീർന്നു. നീ കാണാത്ത ആൾക്കാരെ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കും. Praise the Lord, hallelujah. അത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന പുതിയ സംരംഭങ്ങളുടെ സഹപ്രവർത്തകരായിട്ടായിരിക്കാം. നിങ്ങൾ സ്വപ്നം കണ്ട് പൂവണിയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ചില സ്വപ്ന സാക്ഷാത്കാരങ്ങളുടെ പ്രാബല്യവുമായി ബന്ധപ്പെട്ടായിരിക്കാം ദൈവം ഏറ്റവും കൊള്ളാവുന്ന ചില സ്പോൺസർമാരെ നിങ്ങളോട് ചേർത്ത് തരുന്നത്. ധനാഢ്യരായിരിക്കുന്ന ചില ബന്ധങ്ങളെ ദൈവം നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വയലിന്റെ ഉടമസ്ഥരെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് തരുന്നത്. അതെ, നിന്റെ ഗതികേട് കൊണ്ട് നീ പോയി നിൽക്കുന്ന ഇടത്ത് ദൈവം നിന്നെ അധികാരിയാക്കി മാറ്റുന്ന ഒരു ദിവസം മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇന്ന് നീ പരദേശിയെ പോലെ പോയിരുന്ന് അരികത്തിരുന്ന് കതിർമണികളും നെൽമണികളും ധാന്യമണികളും പെറക്കിക്കൂട്ടുമ്പോൾ നീ തിരിച്ചറിയാതെ പോകുന്നൊരു യാഥാർത്ഥ്യം ഞാൻ പറയട്ടെ. ഇന്ന് നീ ഭയത്തോടും വേദനയോടും കൂടെ മറ്റുള്ളവരുടെ ഒപ്പം മിണ്ടാതെ ഇരുന്ന് രഹസ്യമായി നീ ഇങ്ങനെ നിന്റെ ജീവിതത്തിന്റെ അനുദിന സന്ധാരണത്തിന് വേണ്ടത് മാത്രം ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നീ ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് നിന്നെ രാജാവാക്കുന്നൊരു ദൈവപ്രവൃത്തി പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, കടം കയറി മുടിഞ്ഞ ചില കുടുംബങ്ങൾ രാജകീയ പ്രതാപത്തിലേക്ക് കയറാൻ പോവുകയാണെന്ന്. ഹാലലൂയ. അന്നന്നത്തെ അന്നത്തിന് പോലും വഴിയില്ലാതെ വല്ലാതെ വേദനിക്കുന്ന ചിലർക്ക് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നിടത്ത് സുസ്ഥിരമായൊരു ജീവിതത്തിന്റെ സന്തോഷം ദൈവം നൽകിത്തന്ന് നിങ്ങളെ മാനിക്കാൻ പോവുകയാണെന്ന്. ദേശത്തിന്റെ നടുവിൽ നിന്റെ വീട് അനുഗ്രഹിക്കപ്പെടും. ആ നാട്ടാരുടെ നടുവിൽ ഇന്ന് നീ സൈലന്റായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത് എങ്കിൽ നീ ദൈവ പൈതലെ ഒരു ആഹ്ലാദത്തിന്റെ സംസാര വിഷയമായി തീരും. നീ രക്ഷപ്പെട്ടെന്നുള്ള വാർത്ത നീ തകർന്നുവെന്ന് പറയുന്നതിനേക്കാൾ വേഗത്തിൽ പ്രചരിക്കും. ഈ വാക്ക് പറയാൻ ദൈവാത്മാവിനോട് പറയുന്നു, നീ മുടിഞ്ഞു, നീ തകർന്നുവെന്ന് പറയുന്നതിനേക്കാൾ പതിന്മടങ്ങ് പതിന്മടങ്ങ് വേഗത്തിൽ നീ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത കാട്ടുതീ പോലെ നിന്റെ നാട്ടിൽ പടർന്നു പിടിക്കാൻ പോവുകയാണ്. അതെ, ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ ആധികാരികമായി പറയുന്നു, നിന്റെ തകർച്ചയെയാണ് മനുഷ്യൻ ഇത്രയും കാലം പറഞ്ഞതെങ്കിൽ നിനക്ക് നല്ല കാലം വന്നു എന്നുള്ള വാർത്ത നീ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത നീ ആയിരിക്കുന്ന ഇടത്ത് ദൈവം നിന്നെക്കുറിച്ച് പ്രചരിപ്പിക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ ശ്രുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നു എന്ന് വായിക്കുന്നത് പോലെ നിങ്ങളെക്കുറിച്ചുള്ളൊരു ശ്രുതി നിങ്ങളായിരിക്കുന്ന ദേശത്തിൻ്റെ ചുറ്റുപരിസരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് വിളംബരം ചെയ്യിക്കാൻ പോവുകയാണ്. ഒന്ന് ഞാൻ പറയാം, അപമാനങ്ങളെ ആരൊക്കെ കൂടിയാണോ വിളംബരം ചെയ്തത്, നിന്ദകളെ ആരൊക്കെ കൂടിയാണോ വിളംബരം ചെയ്തത്, അവരെ കൊണ്ട് തന്നെ നിന്റെ ഉയർച്ചയുടെ പുതിയ വാർത്തയും ദൈവം പ്രചരിപ്പിക്കാൻ പോവുകയാണ്. നിന്നെ അവഹേളിച്ച സകലതും ദൈവം നിനക്ക് നൽകിയ മാന്യതയുടെ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ കാട്ടുതീ പോലെ ചൂടുള്ള വാർത്തകൾ പോലെ ദേശമെങ്ങും പ്രചരിപ്പിക്കുന്ന സമയത്തിലേക്ക് വരികയാണ്. നിന്റെ ഗതികേട് മാറിയെന്നുള്ളൊരു വാക്ക്, നീ രക്ഷപ്പെട്ടു പോയെന്നുള്ളൊരു വാക്ക്, നിന്റെ ജീവിതം അങ്ങ് തെളിഞ്ഞെന്നുള്ള വാക്ക്, നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് അനുഗ്രഹങ്ങൾ തന്നു എന്നുള്ളതായ ശബ്ദം നിന്നെക്കുറിച്ച് മറ്റുള്ളവർ അടക്കം പറയുന്ന നിലയിലേക്ക്, ഓ തകർന്ന നിന്റെ ജീവിതത്തെ പരിശുദ്ധാത്മാവ് എടുത്തുയർത്താൻ പോകുകയാണെന്ന് സംസാരിക്കുന്നു. ഓ ഹല്ലേലൂയ. അവസ്ഥകളെ ദൈവം മാറ്റാൻ പോവുകയാണ്. മരണം, ദാരിദ്ര്യം, പാലായനം. മരണം, ദാരിദ്ര്യം, പാലായനം. ഈ മൂന്ന് വാക്കുകൾ ഒത്തുചേർന്ന് വന്ന ഒരു ജീവിതമായിരുന്നു രൂത്തിൻ്റേത്. പക്ഷേ അവളുടെ ജീവിതത്തിൽ ഈ മൂന്ന് സങ്കടങ്ങൾ എഴുതി ചേർക്കപ്പെട്ടെങ്കിൽ അവളുടെ ജീവിതയാത്രയുടെ പര്യവസാനത്തിങ്കൽ ദൈവം എഴുതി ചേർത്തത് എന്താന്ന് കേട്ടാൽ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കും. അവൾ പാലായനം ചെയ്തു വന്ന ദേശത്തിലെ ഏറ്റവും വലിയ വയലിൻ്റെ ഉടമയായി അവൾ മാറി. ആ ദേശത്തിൻ്റെ പ്രഭുവും ധനാഢ്യനായിരിക്കുന്ന നാടിൻ്റെ വ്യാപാര സമുച്ചയങ്ങളുടെ എല്ലാം ഉടമസ്ഥനുമൊക്കെ ആയിരിക്കുന്ന ബോവസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായി അവൾ മാറി. പരദേശിയെപ്പോലെ അഗതിയെപ്പോലെ പേടിച്ചരണ്ട് ഓടിച്ചെന്ന് കയറിയിടം നിന്നെ അധികാരിയാക്കി മാനിക്കുന്ന ദിവസം കടന്നു വരാൻ പോവുകയാണ്. നീ തല താഴ്ത്തി വന്നയിടത്ത് ദൈവം നിന്റെ തല ഉയർത്തുന്ന സമയമാണ് വരുന്നത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഗതികേട് കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചിലർ, ഗതികേടിനാൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിലർ അവരുടെ ലൈഫിൽ ഇതുവരെയും കാണാത്ത ചില ദൈവപ്രവൃത്തികളെ കാണാൻ പോകുകയാണെന്ന്, ഒരു രാജകീയ മഹത്വത്തിലേക്ക് ദൈവം നിന്റെ ജീവിതത്തെ ഉയർത്തി മാനിക്കാൻ പോകുകയാണ് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ബോവസിൻ്റെയും രൂത്തിൻ്റെയും ദാമ്പത്യ ജീവിതത്തിൽ ദൈവം അവർക്കൊരു മകനെ നൽകി. അയാളുടെ പേരാണ് ഓബേദ്. ആ മകന് ദൈവം മറ്റൊരു മകനെ നൽകി. അയാളുടെ പേരാണ് ഇസായി. ജസൈ, ഇഷായി.
ആ ഇശായിക്ക് ദൈവം നൽകിയ എട്ട് മക്കളിൽ ഒരുവനാണ് ഇസ്രയേലിൻ്റെ പ്രഥമ രാജാവായിരുന്ന, അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ രണ്ടാം രാജാവായിരുന്ന ദാവീദ് എന്ന് പറയുന്ന ശ്രേഷ്ഠനായ യേശു ക്രിസ്തുവിൻ്റെ രാജകീയ വംശപാരമ്പര്യത്തിന് തലതൊട്ടപ്പനായിരുന്ന വ്യക്തി. രൂത്ത് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ സംഭവബഹുലമായിരിക്കുന്ന ചരിത്രം പിന്നീട് വന്നു നിൽക്കുന്നത് യേശുവിൻ്റെ വംശാവലി എഴുതപ്പെട്ടിരിക്കുന്ന മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിലാണ്. ദാരിദ്ര്യവും മരണവും പാലായനവും ഒരുപോലെ നേരിട്ടവൾ ഒടുക്കം വന്നു കയറിയത് യേശുവിൻ്റെ അമ്മയുടെ, യേശുവിൻ്റെ വല്യമ്മച്ചിയുടെ സ്ഥാനത്താണ്. ഈ കർത്താവ് നിന്നെ മാനിക്കാൻ തുടങ്ങിയാൽ ആ മാന്യത നിനക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാളും അപ്പുറത്തുള്ളതായിരിക്കും. ഇന്ന് ലോകം ഒന്നടങ്കം രൂത്ത് എന്ന സ്ത്രീയെ അറിയും. പെൺകുഞ്ഞുങ്ങൾക്ക് ആ പേരിടാൻ ക്രിസ്തീയ കുടുംബങ്ങൾ, ജൂത കുടുംബങ്ങൾ ഒരുപോലെ മത്സരിക്കും. കാരണം ആ പേര് നിസ്സാരമല്ല. രൂത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി നിസ്സാരക്കാരിയല്ല. ഒരു കാലത്തവൾ ഭർത്താവ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ തല താഴ്ത്തിയവളാണ്. ഒരു കാലത്ത് ദാരിദ്ര്യം നിമിത്തം അവൾ തല താഴ്ത്തിയവളാണ്. ഒരു കാലത്ത് ജാതി ഭ്രഷ്ട് നിമിത്തം അവൾ തല താഴ്ത്തിയവളാണ്. ഒരു കാലത്ത് അന്യനാട്ടിലേക്ക് പാലായനം ചെയ്തതിൻ്റെ പേരിൽ അവൾ തല താഴ്ത്തിയതാണ്. ഒരു കാലത്ത് ദാരിദ്ര്യം പിടിച്ചവരുടെ ഇടയിൽ പോയിരുന്ന് കതിർമണികൾ പിറക്കിയതിൻ്റെ പേരിൽ അവൾ തല താഴ്ത്തിയവളാണ്. ഇന്ന് ഇന്ന് എല്ലാ കണക്കും ദൈവം ക്ലിയർ ചെയ്തിരിക്കുന്നു. ഹോ, ഹല്ലേലൂയ. കർത്താവ് തൻ്റെ സകല കണക്കുകളും പലിശയടക്കം ക്ലിയർ ചെയ്തിരിക്കുന്നു. ആരാണ് രൂത്ത്? ഈ ചോദ്യം ചോദിച്ചാൽ ഉത്തരങ്ങൾ പറയാൻ ബൈബിളുമായി അല്പം ബന്ധമുള്ള ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മനുഷ്യർ ലോകത്തിൻ്റെ പത്തിരുന്നൂറ് ഭാഷകളിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഹല്ലേലൂയ. ഇത്രമാത്രം പ്രബലമായ നിലയിൽ ലോകത്തെവിടെയെല്ലാം ബൈബിൾ വായിക്കുന്ന മനുഷ്യരുണ്ടോ അവർക്കൊക്കെയും വ്യക്തിഗതമായി അറിയാവുന്ന നിലയിൽ അവളുടെ ജീവിതം പ്രസിദ്ധമായെങ്കിൽ, ഓ ഹല്ലേലൂയ, ഏതോ ഒരു ശൂന്യമായ ജീവിതത്തിൻ്റെ ഇല്ലായ്മകളിൽ കരഞ്ഞവൾ ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യുമെന്നതിൻ്റെ മകുടോദാഹരണമായി ഇന്ന് പ്രശംസിക്കപ്പെടുകയും പ്രചരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തൻ്റെ കൈകളിൽ എത്തിപ്പെടുന്നൊരു ജീവിതത്തെ ദൈവം എത്രമേൽ മാറ്റിമറിക്കുമെന്നതിന് ഇതിൽ പരം വേറൊരു ഉദാഹരണം വേണ്ട. നീ ആരെക്കാളും അധികം അപമാനിക്കപ്പെട്ട വ്യക്തിയായിരിക്കും. ആരേക്കാളും അധികം നീ സഹിച്ചും മടുത്തയാളായിരിക്കും. പക്ഷേ നിന്റെ ജീവിതം ദൈവം കൊണ്ടുപോയി നിർത്താൻ പോകുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തബന്ധത്തിൻ്റെ പാരമ്പര്യത്തിലും രാജകീയ ജീവിതത്തിൻ്റെ പ്രതാപത്തിലുമാണ്.
സമ്പന്നമായൊരു ജീവിതത്തിലേക്ക്, രാജകീയതകൾ അടയാളപ്പെടുത്തുന്നൊരു ജീവിതത്തിലേക്ക്, ഹല്ലേലൂയ, നിന്റെ തലമുറകൾ രാജാക്കന്മാരാകുന്ന മനോഹര ഭാവിയിലേക്ക് ദൈവം നിന്നെ നയിക്കാൻ പോകുകയാണ്. ഏറ്റവും കൂടുതൽ വിഷമങ്ങളും വേദനകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളെ, നിങ്ങളുടെ തലമുറകളെ രാജകീയ മഹത്വത്തിലേക്ക് കരം പിടിച്ചെത്തിക്കാൻ പോകുകയാണ്. ഇന്നലെ എൻ്റെ ഓഫീസിൽ എന്നെ കാണാനൊരമ്മ വന്നു. എന്നോട് പറഞ്ഞു, ഞാനൊരു വിധവയാണ്, ഞാനൊരു വിധവയാണ്, എനിക്ക് മൂന്ന് പെൺമക്കളാണ്. പെട്ടെന്നൊരു അപകടത്തിലാണ് എൻ്റെ ഹസ്ബൻഡ് മരിച്ചത്. ആ വേദനയും സങ്കടങ്ങളുമെല്ലാം അവരെന്നോട് പറഞ്ഞു. കുഞ്ഞുങ്ങളെങ്ങനെ? ആ ചോദ്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരുപാട് കഷ്ടപ്പെട്ടു, ഒത്തിരി വേദനിച്ചു, ഒരുപാട് കണ്ണുനീര് കുടിച്ചു. മൂത്ത മോള് യു കെയിലാണ്, ഡോക്ടറാണേ. ഇളയ രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അവർക്കും മെഡിസിൻ പഠിപ്പിക്കുവാൻ, മെഡിസിൻ വിടുവാൻ, അവരെ ഡോക്ടർമാരാക്കി പഠിപ്പിക്കുവാൻ ദൈവം കൃപ ചെയ്തു. മൂന്ന് പെൺമക്കളുണ്ട്, മൂന്ന് പേരും ഡോക്ടർമാരാണ്. രണ്ടുപേർ കേരളത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നു, ഒരാൾ യു കെയിലാണ്. എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം ഭാവി മുൻപിലോട്ട് പോകുമെന്ന് ദൈവത്തോട് ചോദിച്ച് നിലവിളിച്ച ചില രാത്രികളുണ്ടായിരുന്നു ദൈവദാസനെ. പക്ഷേ ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം നൽകിയിരിക്കുന്ന സമാധാനം എത്ര ആഴമേറിയതാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്നോട് അമ്മ പറഞ്ഞ വാക്കാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്കപ്പുറത്ത് നിനക്ക് വേണ്ടി, നിൻ്റെ കുടുംബത്തിന് വേണ്ടി, നിൻ്റെ കുഞ്ഞിനു വേണ്ടിയും നിൻ്റെ സമ്പന്നമായ ജീവിതത്തിന് വേണ്ടിയും ദൈവം ചില വയലേലകളെയും ബന്ധങ്ങളെയും ഒരുക്കിയിട്ടിട്ടുണ്ട്. ഈ പരാധീനതകൾ നിമിത്തം നീ യാത്ര ചെയ്യുമ്പോൾ നീ ഓർക്കും, എവിടേക്കോ പോയി കുപ്പ പറക്കി ജീവിക്കാനാണല്ലോ ഞാൻ പോകുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല. പറക്കി ജീവിക്കുന്നവനെ ദൈവം നിന്നെ അവിടെ നിന്നും മാറ്റുകയാണ്. കൊയ്തുകൂട്ടിയിരിക്കുന്ന കളപ്പുരകളുടെ താക്കോലെടുത്ത് നിന്റെ കയ്യിലോട്ട് ദൈവം തരാൻ പോവാണ്. ഓ ജീസസ്, ഹല്ലേലൂയ. രാഷ്ട്രങ്ങൾക്ക് ധാന്യം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള സമ്പന്നതയിലേക്ക് ദൈവം നിന്നെ വളർത്താൻ പോകുകയാണ്. ഇന്നത്തെ ഈ ദൂതൊക്കെ കേൾക്കുമ്പോഴേ ആത്മാവിൽ ഇതെന്നോടുള്ള ദൈവശബ്ദമാണെന്ന് പറയാൻ അകത്ത് വിശ്വാസമുള്ള മനുഷ്യർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പൗലോസ് പ്രസംഗിക്കുമ്പോൾ സൗഖ്യമാകാനുള്ള വിശ്വാസം ഉണ്ടെന്ന് ഒരുവനെ കണ്ടു, നോക്കിയപ്പോൾ കണ്ടു. അനുഗ്രഹിക്കപ്പെടുവാനും ഈ പറയപ്പെട്ട നിലയിലേക്ക് ഉയരുവാനുമുള്ള വിശ്വാസമുള്ള ചില മുഖങ്ങളെ ഞാൻ കാണുന്നു. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയങ്ങളല്ല. പരിശുദ്ധാത്മാവ് പറയുന്ന ഈ ആലോചന പ്രകാരം ജീവിതം പ്രബലമായി വിശാലത പ്രാപിക്കത്തക്ക നിലയിൽ ശ്രേയസ്സോടെ ഉയരാൻ തക്കവണ്ണം ദൈവകൃപ ലഭിച്ച വിശ്വാസമുള്ള ചില മുഖങ്ങളെ ഞാൻ കാണുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. നമ്മൾ ഒന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ ഇപ്പോൾ. എല്ലാവരും ഈ നിമിഷം ദൈവസന്നിധിയിൽ ഒന്ന് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. പിതാവേ, അരുളി ചെയ്യപ്പെട്ട ദൈവാലോചനയുടെ മുൻപിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഏറ്റവും ഉന്നതമായിരിക്കുന്ന ജീവിതത്തിൻ്റെ വിജയം, ഹോ പ്രതാപകരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ സന്തോഷം പരിശുദ്ധാത്മാവ് അങ്ങയുടെ മക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുകയാൽ സ്തോത്രം. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതം മാറും. ഹല്ലേലൂയ. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത നിലയിൽ ദൈവം ചില സമ്പന്നതയുടെ വാതിലുകൾ ഇവരുടെ മുമ്പിൽ തുറന്നു കൊടുത്ത് നിന്റെ മക്കളെ ഏറ്റവും ഐശ്വര്യമായി മാനിക്കുന്നതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഞാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. സർവ്വ നന്മകളാലും നിറയപ്പെടട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പ്രവചനദൂതിൻ്റെ അധ്യായം ഇവിടെ കംപ്ലീറ്റ് ചെയ്യപ്പെടുന്നു. അടുത്ത ദിവസത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുക. നമ്മുടെ ആത്മീക ആരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ കോട്ടയം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. നിങ്ങളെ സന്തോഷത്തോടെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. നേരിൽ കാണാം, ദൈവകൃപ അനുഭവിക്കാം. സമൃദ്ധമായ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ മേൽ പൊതിഞ്ഞു നിൽക്കട്ടെ. God bless you. Amen.